നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ താഴെ കാണിച്ച തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതയുള്ള ഈശ്വര വിശ്വാ വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു എന്നാണ്. സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. നിയമന കാലാവധി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് വരെ ഒരു വർഷത്തേക്കാണ് സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിലേക്ക് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. മുപ്പത്തി മൂന്ന് ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് മാസം ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. പ്രായം ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അറുപത് വയസ്സ് കവിയാത്തവരായിരിക്കണം. യോഗ്യതയായിട്ട് പറയുന്നത് സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്ന് വിരമിച്ചവരാണ് യോഗ്യരായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത്. Army, navy, air force, C R P F, B S F, C I S F, I T B P തുടങ്ങി ഏതെങ്കിലും ഒരു ഫോഴ്സിൽ നിന്ന് വിരമിച്ചവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആരോഗ്യ കൃതകാർത്തരൊക്കെ ആയിരിക്കണം, നല്ല കാഴ്ചശക്തിയുള്ളവരായിരിക്കണം. അപേക്ഷയോടൊപ്പം ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് കൂടി ചോദിക്കുന്നുണ്ട്. സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും സ്വഭാവ സർട്ടിഫിക്കറ്റ്, അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത ഒരു ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവയും ഹാജരാക്കേണ്ടതുണ്ട്. അപേക്ഷാ ഫോം ദേവസ്വം ബോർഡ് ഓഫീസിൽ നിന്ന് കൈപ്പറ്റാവുന്നതാണ്. നൂറ് രൂപ നിരക്കിലാണ് അപേക്ഷാ ഫീസ് അവിടെ കൊടുക്കുന്നത്. ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി വരെ വൈകുന്നേരം മൂന്ന് മണി വരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവയ്ക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ടുണ്ടാവേണ്ടതാണ്. അപേക്ഷാ ഫോം തപാൽ മാർഗം അയക്കുന്നതല്ല എന്നും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വയസ്സ്, യോഗ്യത, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. മൊബൈൽ നമ്പറും അതിൽ നിർബന്ധമായിട്ട് എഴുതണം. അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് മേൽവിലാസത്തിൽ നിങ്ങൾക്ക് തപാൽ മാർഗം അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ടാണ് അപേക്ഷ എത്തിക്കേണ്ടത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.